പതിനഞ്ച് വർഷത്തെ ഒളിവ് ജീവിതത്തിന് അവസാനം. പോക്സോ വധശ്രമ കേസ് പ്രതി ആലപ്പുഴയിൽ പിടിയിൽ. ഗുരുതര ക്രിമിനൽ കേസുകളിൽ പ്രതിയായി ഒന്നര പതിറ്റാണ്ടായി ഒളിവിൽ കഴിഞ്ഞിരുന്ന യുവാവിനെ പോലീസ് പിടികൂടി. കണ്ണൂർ ആലക്കോട് സ്വദേശി മണലേൽ ജിനീഷാണ് പുന്നപ്പടയിലെ ഹൗസ് ബോട്ടിൽ നിന്ന് പിടിയിലായത്. വിവിധയിടങ്ങളിൽ പേര് മാറ്റി ഒളിവിൽ കഴിഞ്ഞിരുന്ന ഇയാൾ ആലപ്പുഴയിൽ ഹൗസ് ബോട്ട് ജീവനക്കാരനായി ജോലി ചെയ്തു വരികയായിരുന്നു. രഹസ്യ വിവരത്തെ തുടർന്ന് Alappuzha south police inspector V D റെജിരാജിന്റെ നേതൃത്വത്തിലുള്ള സംഘവും കണ്ണൂർ പോലീസും സംയുക്തമായാണ് പരിശോധന നടത്തിയത്. പോലീസിനെ കണ്ടതോടെ കായലിൽ ചാടി രക്ഷപ്പെടാൻ ശ്രമിച്ച പ്രതിയെ സാഹസികമായാണ് ഉദ്യോഗസ്ഥർ കീഴടക്കിയത്. പ്രതിയെ കണ്ണൂർ പോലീസിന് കൈമാറി. മരണശേഷം യുവതി മൂന്ന് തവണ പീഡിപ്പിക്കപ്പെട്ടു. മാളിക്കടവിൽ യുവതിയെ കൊലപ്പെടുത്തിയ സംഭവത്തിൽ കൂടുതൽ വിവരങ്ങൾ പുറത്ത്. മാളിക്കടവിൽ ഇരുപത്തിയാറുകാരി കൊല്ലപ്പെട്ട ശേഷം മൂന്ന് തവണ പീഡിപ്പിക്കപ്പെട്ടുവെന്ന് തെളിയിക്കുന്ന ദൃശ്യങ്ങൾ പോലീസ് കണ്ടെടുത്തു. യുവതിയുടെ നഗ്നദൃശ്യങ്ങൾ പകർത്തിയിരുന്ന പ്രതി വർക്ക്ഷോപ്പിൽ വന്നില്ലെങ്കിൽ അവ സോഷ്യൽ മീഡിയകളിൽ പ്രചരിപ്പിക്കുമെന്ന് യുവതിയെ ഭീഷണിപ്പെടുത്തിയിരുന്നതായി വൈശാഖൻ പോലീസിനോട് പറഞ്ഞു. ജനുവരി ഇരുപത്തിനാലിനാണ് ഒരുമിച്ച് മരിക്കാമെന്ന് പറഞ്ഞ് സ്വന്തം സ്ഥാപനത്തിലേക്ക് വിളിച്ചു വരുത്തിയതിനു ശേഷം പ്രതി വൈശാഖൻ യുവതിയെ കൊലപ്പെടുത്തിയത്. ഇൻഡസ്ട്രിയൽ വർക്ക്ഷോപ്പിൽ നിന്ന് ലഭിച്ച സി സി ടി വി ദൃശ്യങ്ങൾ കേസിൽ നിർണായക വഴിത്തിരിവായിരുന്നു. മൂന്ന് മണിക്കൂറിലേറെയുള്ള ദൃശ്യങ്ങളിൽ യുവതിയെ കൊലപ്പെടുത്താൻ പ്രതി നടത്തിയ ആസൂത്രിത ശ്രമങ്ങളാണുള്ളതെന്ന് പോലീസ് അറിയിച്ചു. പത്ത് വർഷത്തോളമായി യുവതിയുമായി പ്രതി ബന്ധം പുലർത്തുന്നുണ്ട്. ഇതിനിടെ പുതിയ കാമുകിയുടെ വിവരം യുവതി അറിയിക്കുകയും ഇത് ഇരുവർക്കുമിടയിൽ സംസാര വിഷയമാവുകയും ചെയ്തിരുന്നു. ഇതിന് പിന്നാലെയാണ് വൈശാഖൻ യുവതിയെ കൊല്ലാൻ ശ്രമിച്ചതെന്ന് പോലീസ് വ്യക്തമാക്കി. സംഭവം നടക്കുന്ന ദിവസം യുവതി തന്റെ ആശങ്കകൾ ഡയറിയിൽ രേഖപ്പെടുത്തി കൗൺസിലർക്ക് അയച്ചതായും കണ്ടെത്തിയിട്ടുണ്ട്. ഡയറി കുറിപ്പ് എഴുതിയ സമയവും ഒപ്പും അടയാളപ്പെടുത്തിയ ശേഷം ഫോട്ടോ എടുത്ത് യുവതി കൗൺസിലർക്ക് അയക്കുകയായിരുന്നു. ഡയറി ബാഗിൽ വെച്ചാണ് സംഭവ സ്ഥലത്തേക്ക് യുവതി യാത്ര പുറപ്പെട്ടത്. താൻ ഒരിക്കലും ആത്മഹത്യ ചെയ്യില്ലെന്ന് വ്യക്തമാക്കുന്ന കുറിപ്പിൽ തനിക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ അതിന് ഉത്തരവാദി വൈശാഖനായിരിക്കുമെന്നും പറയുന്നുണ്ട്. കുറിപ്പെഴുതി മൂന്ന് മണിക്കൂറിനകമാണ് യുവതി കൊല്ലപ്പെട്ടതെന്ന് അന്വേഷണത്തിൽ വ്യക്തമാണ്. മലപ്പുറം വെട്ടിച്ചിറയിൽ സ്ത്രീവേഷം ധരിച്ചെത്തി വീട്ടമ്മയുടെ മാല പൊട്ടിച്ച പ്രതി പിടിയിൽ. വീട്ടമ്മയുടെ അയൽവാസിയായ പൂളമംഗലം സ്വദേശി സാക്കിറാണ് പോലീസിന്റെ പിടിയിലായത്. ഇയാളെ തിരൂരിൽ വെച്ചാണ് അറസ്റ്റ് ചെയ്തത്. കരിങ്കമ്പാറ ഹംസ ഹാജിയുടെ വീട്ടിൽ വെള്ളിയാഴ്ച ഉച്ചയ്ക്കാണ് മോഷണം നടന്നത്. സക്കീർ നഫീസയെ ആക്രമിച്ച് മാല പൊട്ടിക്കുകയായിരുന്നു. വെള്ളിയാഴ്ച ഉച്ചയ്ക്ക് പന്ത്രണ്ടരയോടെയാണ് സംഭവം ഉണ്ടായത്. വീട്ടിലെ മറ്റുള്ളവർ പള്ളിയിൽ പോയ തക്കം നോക്കിയാണ് സക്കീർ ഹംസയുടെ വീട്ടിലെത്തിയത്. വീട്ടിൽ ഹംസയുടെ ഭാര്യ നഫീസ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. എസ് ഐ ആർ വിവരശേഖരത്തിനെന്ന പേരിൽ സ്ത്രീവേഷം ധരിച്ചാണ് സക്കീർ നഫീസയുടെ വീട്ടിലെത്തിയത്. വീട്ടിലെത്തി ആധാർ കാർഡ് ആവശ്യപ്പെടുകയും ഇതെടുക്കാൻ വീട്ടുകാരി അകത്ത് കയറിയ തക്കം നോക്കി പ്രതി വീടിനകത്തേക്ക് അതിക്രമിച്ച് കയറുകയുമായിരുന്നു. വീട്ടമ്മയെ മർദ്ദിച്ചു. കഴുത്തിൽ നിന്ന് സ്വർണ്ണമാലയും കയ്യിലുണ്ടായിരുന്ന സ്വർണ്ണവളയും കവർന്ന് കടന്നു കളയുകയായിരുന്നു. നഫീസയുടെ കഴുത്തിനും കൈക്കും പരിക്കുണ്ട്. പ്രതിയിൽ നിന്ന് സ്വർണ്ണാഭരണങ്ങൾ കണ്ടെടുത്തു. പെൺസുഹൃത്ത് ആത്മഹത്യ ചെയ്തു. യുവതിയുടെ മൃതദേഹം കണ്ട ശേഷം മടങ്ങിയെത്തിയ പോലീസുകാരൻ തൂങ്ങി മരിച്ചു. കോവളം വെള്ളാർ സ്വദേശി അഖിലിനെയാണ് മരിച്ച നിലയിൽ കണ്ടെത്തിയത്. കിടപ്പുമുറിയുടെ ഫാനിൽ ബെഡ്ഷീറ്റ് ഉപയോഗിച്ച് കെട്ടിത്തൂങ്ങിയ നിലയിലായിരുന്നു മൃതദേഹം. രണ്ടര വർഷം മുമ്പ് പോലീസിൽ പ്രവേശിച്ച അഖിൽ തിരുവനന്തപുരം എ ആർ ക്യാമ്പിലായിരുന്നു. ഇതിനിടയിൽ വയനാട്ടിൽ നിന്ന് പഠനത്തിനായി തിരുവനന്തപുരത്തെത്തി താമസിക്കുന്ന യുവതിയുമായി അഖിൽ അടുപ്പത്തിലായി. സുഹൃത്തുക്കൾക്കൊപ്പം താമസിക്കുന്ന വാടക വീട്ടിലാണ് യുവതി കഴിഞ്ഞ ദിവസം രാത്രി ആത്മഹത്യ ചെയ്തത്. യുവതിയുടെ മരണവിവരം അറിഞ്ഞ് തലസ്ഥാനത്തെ സ്വകാര്യ ആശുപത്രിയിൽ പോയി യുവതിയുടെ മൃതദേഹം കണ്ട ശേഷം കഴിഞ്ഞ ദിവസം രാത്രി പന്ത്രണ്ടരയോടെ അഖിൽ വീട്ടിൽ തിരിച്ചെത്തിയിരുന്നു. പിന്നാലെ കാർ വാങ്ങിയതും പോസ്റ്റ് ഓഫീസിലുള്ള പണത്തിന്റെ കണക്കുകളും കാണിച്ച് രാത്രി രണ്ടേകാലോടെ സുഹൃത്തിന്റെ വാട്സപ്പ് സന്ദേശം അയച്ചതിന് ശേഷമായിരുന്നു ആത്മഹത്യ.
രക്തത്തിൽ കുളിച്ച അമ്മയുടെ മൃതദേഹം അനിയത്തിക്ക് സമ്മാനം നൽകി. കർണാടകയെ നടുക്കിയ കൂട്ടക്കൊലയിൽ കൂടുതൽ വിവരങ്ങൾ പുറത്ത്. വിജയനഗര ജില്ലയിലാണ് പണത്തെ ചൊല്ലിയുള്ള തർക്കത്തിന് പിന്നാലെ അക്ഷയ് എന്ന യുവാവ് അച്ഛൻ ഭീംരാജ്, അമ്മ ജയലക്ഷ്മി, സഹോദരി അമൃത എന്നിവരെ കൊലപ്പെടുത്തിയത്. ചൊവ്വാഴ്ച നടന്ന സംഭവം ദുരഭിമാന കൊല എന്ന രീതിയിലാണ് ആദ്യം പുറത്തു വന്നത്. ചിത്രദുർഗ സ്വദേശികളായ കുടുംബം വർഷങ്ങളായി കോട്ടൂരിലാണ് താമസിച്ചിരുന്നത്. ഭീംരാജിന് കോട്ടൂരിൽ ടയർ ഷോപ്പ് ഉണ്ടായിരുന്നു. വ്യാഴാഴ്ചയാണ് അക്ഷയ് തിലക് നഗർ പോലീസ് സ്റ്റേഷനിൽ കുടുംബാംഗങ്ങളെ കാണാനില്ലെന്ന പരാതി നൽകിയത്. ഇയാളുടെ മൊഴിയിലെ വൈരുദ്ധ്യത്തിലുള്ള ചോദ്യം ചെയ്യലിലാണ് ക്രൂരമായ കൊലപാതക വിവരം പുറത്തു വന്നത്. ജനുവരി ഇരുപത്തിയാറിനാണ് ഈ ക്രൂരമായ കൊലപാതകം നടന്നത്. പ്രതിയായ അക്ഷയ് പണത്തിനു വേണ്ടി അമ്മ ജയലക്ഷ്മിയുമായി വഴക്കിട്ടു. പണം നൽകാൻ വിസമ്മതിച്ചതിലുള്ള ദേഷ്യത്തിൽ അമ്മയുടെ കഴുത്തറുത്ത് കൊല്ലുകയായിരുന്നു. അമ്മയെ കൊന്ന വിവരം പുറത്തറിയാതിരിക്കാൻ പുറത്തുപോയിരുന്ന അനിയത്തി അമൃതയെ വിളിച്ച് നിനക്കൊരു സമ്മാനം വാങ്ങിയിട്ടുണ്ട്, വേഗം വാ എന്ന് പറഞ്ഞ് വീട്ടിലേക്ക് വിളിച്ചു വരുത്തി. വീട്ടിലെത്തിയ അമൃതയോട് ഇതാണ് നിനക്കുള്ള സമ്മാനമെന്ന് പറഞ്ഞു. മുറിയിലുണ്ടായിരുന്ന അമ്മയുടെ മൃതദേഹം കാണിച്ചു. നീ പേടിക്കണ്ട, നിന്നെയും അമ്മയുടെ അടുത്തേക്ക് അയക്കാമെന്ന് പറഞ്ഞ് കഴുത്തറുത്ത് കൊല്ലുകയായിരുന്നു. വീട്ടിലെത്തിയ അനിയത്തിയെയും നിർദ്ദയമായി കഴുത്തറുത്ത് കൊന്നു. ഒടുവിൽ രാത്രി വീട്ടിലെത്തിയ അച്ഛൻ ഭീമരാജിനെയും കൊലപ്പെടുത്തുകയായിരുന്നു. മൃതദേഹങ്ങൾ മറവ് ചെയ്യാൻ പ്രതി അക്ഷയ് വീടിന്റെ ഹാളിൽ നാലടി നീളത്തിലും രണ്ടടി വീതിയിലുമായിരുന്നു കുഴിയെടുത്തിരുന്നത്. എന്നാൽ അച്ഛന്റെ മൃതദേഹം കുഴിയിൽ ശരിയായി വെക്കാൻ കഴിഞ്ഞില്ല. ഇതോടെ അച്ഛന്റെ കാലുകൾ മുറിച്ചുമാറ്റി കുഴിയിലിട്ട് മണ്ണിട്ട് മൂടി. പിന്നീട് ആർക്കും സംശയം തോന്നാതിരിക്കാൻ അതിനു മുകളിൽ ടൈൽസ് പാവുകയും ചെയ്തു.